ومن الأمور التي قد يكون حكمها على بعض الناس من بعضهم ان يكون هناك امر يقول لك ان هناك امر يقول لك ان هناك لا يجوز نقصها عن 20 ترابيح لما ان هناك امر ان هناك امر يقول لك ان ان هناك امر يقول لك ഇതാണ് ചില ആളുകളുടെ വാദം തറാവീഹ എന്ന് പറഞ്ഞാൽ ഇരുപതറക്കാലത്തിൽ കുറയാണ് പാടില്ല അതിന് ഷെയ്ഖ് പറയുന്നു വേറെ ചില ആളുകൾ കരുതുന്നത് എന്താ ചില ആളുകൾ കരുതുന്നത് പതിനൊന്നറക്കാലത്തിൽ കൂടാൻ പാടില്ല അല്ലെങ്കിൽ പതിമൂന്നറക്കാലത്തിൽ കൂടാൻ പാടില്ല ശരി ഇവിടെ പറയുന്ന ആൾക്കാർ രണ്ട് രൂപത്തിലാണ് ആളുകൾ രണ്ട് രൂപത്തിലാണ് ഒരു വിഭാഗം കരുതുന്നത് ഇരുപതിൽ കുറയാൻ പാടില്ല വേറൊരു വിഭാഗം കരുതുന്നത് പതിനൊന്നിൽ കൂടുതൽ നിസ്കരിക്കാൻ പാടില്ല അല്ലെങ്കിൽ പതിമൂന്നിൽ കൂടുതൽ നിസ്കരിക്കാൻ പാടില്ല എന്നിട്ട് പറയുന്നു അതില്ല ആ ഒരു ധാരണ ശരിയല്ല ആ ഒരു ധാരണ ശരിയല്ല അത് തെളിവുകൾക്ക് എതിരാണ് അത് തെളിവുകൾക്ക് എതിരാണ് الشيخ برعيان يعني. وقد دلت الأحاديث الصحيحة عن رسول الله صلى الله عليه وسلم على أن صلاة الليل موسع فيها نبس الله عليه وسلم الحديث لما نسلها كترنا اندعنا رعاتر نسكار من بعض البشال ما يدعنا رعاتر نسكار من بشال فليس فيها حد محدود لا تجوز مخالفته أذن البردي <سؤال> شريعة برني بل صلى الله عليه وسلم صلى الله عليه وسلم أنه كان يصلي من الليل إحدى عشرة ركعة الله عليه وربما صلى ثلاثة عشرة ركعة سلفون <applause> <شلا> بديمون <بول. تصفيق> ركعة نصيكم إذا النمر واجب أن وربما صلى أقل من ذلك في رمضان وفي غيره سلفون <applause> <شلا بول>. طيب ثبت شهادة ابن باز رحمه الله براين الدين دامن لم صلى الله عليه وسلم سلسة هذه الرجلين بديمون نصيكم سلسة هذه لي بديمون نصيكم ചില ആളുകൾ പതിമൂന്ന് പറയുമ്പോൾ പെട്ടെന്ന് പറയും അത് എഷാന്റെ സ്വന്തത്താണ് അല്ല അങ്ങനെ തന്നെ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എല്ലാതെ തന്നെ രാത്രി നിസ്കാരം പതിമൂന്നാണെന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ അതിൽ കുറവ് നിസ്കരിച്ചു മുസ്തലിഫൈ ലബ്സലാഹു അലഹി വസ്സലം നിസ്കരിച്ചത് എന്താണ് വിത്ര മാത്രമാണ് വേറെ ഒന്നും രാത്രിയിൽ നിസ്കരിച്ചിട്ടില്ല നിസ്കരിച്ചിട്ടില്ലാഹു അലഹി വസ്ലയിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിൽ വന്നിട്ടുണ്ട് പറയുന്നു രാത്രി നിസ്കാരത്തെ സംബന്ധിച്ച് പ്രവാചകൻ ചോദിക്കപ്പെട്ടു പ്പോൾ പറഞ്ഞത് എന്താ മെസ്ന ഈ രണ്ട് റെക്കാഴ്ച നിങ്ങൾക്ക് നിസ്കരിക്കാം എന്നാ പറഞ്ഞത് അതല്ലാതെ പതിനൊന്നിൽ കൂടാൻ പാടില്ല എന്നോ ഇരുപതിൽ കുറയാൻ പാടില്ല എന്നൊന്നും അലി വസ്ലം പറഞ്ഞിട്ടില്ലാഹു അലി വസ്സലം ഇത്രകരിക്കാം എന്ന് പറഞ്ഞിട്ടില്ല റമദാൻ റമദാനിലാണെങ്കിലും മറ്റേതര കയാമുള്ള شيخ أورتينك برايموند، ولهذا أدعونا صلى الصحابة رضي الله عنهم صحابي المسكنشو في أحد عمر, عمر رضي الله عنه في بعض الأحيان تلساهج رينالي ثلاثا وعشرين ركعة بدون مدركات وفي بعضها إحدى عشرة ركعة

قتي ويوتر بثلاث هذا الشيخ هند رحمه الله يصلي إحدى وأربعين في العالم غلي ذكر ذلك عنهم شيخ الإسلام ابن تيمية رحمه الله وغيره من أهل العلم كما ذكر رحمة الله عليه ابن تيمية رحمه الله أن الأمر في ذلك واسع

രാത്രി നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഇത്രയേ പറ്റൂ എന്ന് പറഞ്ഞ് ശരിയായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും നിസ്കരിക്കാൻ പറ്റൂ ഇത്രയും നിസ്കരിക്കാൻ പാടില്ല ഇതിൽ കുറയാൻ പാടില്ല എന്നൊന്നും ശരിയായിട്ട് പറഞ്ഞു തന്നിട്ടില്ല നിമിസു അല്ലെങ്കിൽ യുവ സ്ഥലമുട പതിവ് എന്താണ് പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ടത് എന്താണ് പതിനൊന്നും പതിമൂന്നുമാണ് അതാണ് ഏറ്റവും നല്ലത് അതാണ് ഏറ്റവും നല്ലത് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടുകളിലെ ചില ആളുകൾ പതിനൊന്ന് എന്ന് പറഞ്ഞിട്ട് അതിനപ്പുറം ഒന്നും പറ്റൂല എന്ന് പറയും നിമിസു അലിംഗ് യുവസ്ഥലം പതിനൊന്ന് ഇറക്കാറ്റ് അല്ലെങ്കിൽ പതിമൂന്ന് ഇറക്കാറ്റ് എങ്ങനെയായിരുന്നു ഇന്നിവിടെ പതിനൊന്ന് എന്ന് പറഞ്ഞ് നിസ്കരിക്കുന്നവർ പതിനൊന്ന് നിസ്കരിക്കുന്നത് അരമണിക്കൂറിലായിരിക്കും ലെബ്സൽ അള്ളാഹു അലേ യുവസലയുടെ പതിനൊന്ന് അല്ലെങ്കിൽ പതിമൂന്ന് ഇറക്കാഴ്ച വെറും എണ്ണം മാത്രമായിരുന്നില്ല അതിന് രൂപവും കൂടിയുണ്ട് നമ്മൾ പൊതുവെ അഭിബാധകളിൽ പറയാറുള്ളത് പോലെ ഒരു അഭിബാധത്തിന്റെ അതിന്റെ എണ്ണം ഉണ്ടാകും അല്ലെങ്കിൽ രൂപം രൂപമുണ്ടാവും അതൊക്കെ പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ടാകും നെബ്സൽ അള്ളാഹു അലെ യുവസലമ നിസ്കരിച്ചു എന്ന് പറയുന്ന പതിനൊന്നിറക്ക അയച്ച് വെറും എണ്ണത്തിൽ മാത്രമല്ല മറിഷേ അതിന്റെ രൂപവും ഹദീതുകളിൽ വന്നിട്ടുണ്ട് إذا ذلوا عائشة رضي الله <سؤال> عنها يوم أبو أن الغفاري رضي الله عنه بريندبولي وعلى ذي ذير جماعي النبي صلى الله عليه وسلم ذكروا كارولا وعلى ذي جماعي ركوع لعن سجود صلى الله عليه وسلم ماي ചില രൂപയത്തുകളിൽ വന്നതനുസരിച്ച് അത്താഴത്തിന്റെ സമയം വരെ നബി രഫസാഹു അലഹി വസ്ലം ദീർഘിപ്പിക്കാറുണ്ട് അത്താഴത്തിന്റെ സമയം വരെ നബി രഫ്സല്ലാഹു അലഹി വസ്ല്ലം ദീർഘിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇവിടെ അവലമാക്കൾ രഫ്സല്ലാഹു അലഹി വസ്ലിന്റെ നിസ്കാരമൊക്കെ പറഞ്ഞതിനു ശേഷം ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം തറാവിയഹന്യ മൂന്ന് രൂപങ്ങളാണ്

റഖാഴ്ചകൾ കുറച്ച് ദീർഘമായി നിസ്കരിക്കുക ഇതാണ് സ്ഥിരപ്പെട്ടത് രണ്ടാമത്തെ നിന്ന് സ്ഥിരപ്പെട്ടത് മുൻഗാമികളായ പല സ്ഥലഫുകളിൽ നിന്നും സ്ഥിരപ്പെട്ടത് അതെന്താണ് റക്കാഴ്ചകൾ അധികരിപ്പിച്ചുകൊണ്ട് നിസ്കാരം ചെറുതായി നിസ്കരിക്കുക റക്കാഴ്ചകൾ അധികരിപ്പിച്ചുകൊണ്ട് നിസ്കാരം ചെറുതായി നിസ്കരിക്കുക മനസ്സിലായില്ലേ റക്കാഴ്ചകൾ ഇപ്പൊ ഉദാഹരണത്തിന് നേരെ പറഞ്ഞതുപോലെ അബ്ദുൾക്ക ഇരുപതറക്കാഴ്ച നിസ്കരിച്ചു ഈ ഇരുപതറക്കാഴ്ച ബാക്കിയുള്ള നിസ്കാരം ചുരുക്കിയിട്ട് റക്കാറ്റുകൾ അധികരിപ്പിക്കുക എന്താ ചെയ്തത് റക്കാറ്റ് ചുരുക്കിയിട്ട് നിസ്കാരം അധികരിപ്പിച്ചു ചെലപ്പുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടത് പലപ്പോഴും അവർ നിസ്കാരം അധിക റക്കായുകൾ അധികരിപ്പിക്കുകയും നിസ്കാരത്തിന്റെ റുക്കുവൊക്കെ കുറക്കുകയും ചെയ്തു ഇന്ന് പലരും ചെയ്യുന്നത് എന്താണ് നിസ്കാരവും കുറച്ചു എണ്ണവും കുറച്ചു നിസ്കാരവും കുറച്ചു എണ്ണവും കുറച്ചു ഇതല്ലാഹു അലിംഗ് യു വസ്ല്ലമ്മുടെ ഹജിഅള്ളാഹു അലി യുവസ്ലിയുടെ ശരി അങ്ങനെയല്ല ഒരു വ്യക്തിക്ക് വിവര സമയം അഞ്ച് പതിനൊന്നറക്കാഴത്തിൽ ചെലവഴിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ഉദാഹരണത്തിന് ഒരു മൂന്ന് മണിക്കൂർ ഒരു വ്യക്തി പതിനൊന്നറക്കാഴത്തിൽ അദ്ദേഹത്തിന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് മൂന്ന് മണിക്കൂറിൽ ഇരുപതരക്കാഴ്ച നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ് പതിനൊന്നര കാഴ്ചയാണ് ദീർഘമായി നേരത്തെ പറഞ്ഞതുപോലെ ദീർഘമായി നിന്ന് നിസ്കരിക്കാനാണ് നിസ്കരിക്കലാണ് അള്ളാഹുവിനിഷ്ടം അഫ്വാൻ തൂണു ദീർഘമായി നിന്ന് നിസ്കരിക്കാനാണ് പക്ഷേ ഇനി ഒരു വ്യക്തിക്ക് അത് സാധിക്കുന്നില്ല അടുത്ത് സുചിതക്കെ ഒന്ന് ചെയ്യണം ദീർഘമായി നിൽക്കൽ പ്രയാസമാണ് അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം റക്ക ആഴ്ചകൾ അധികരിപ്പിക്കാം റക്ക അധികരിപ്പിക്കാം പറഞ്ഞതിന്റെ ആദ്യ ചുരുക്കം എന്താ നബ്സല്ലാഹു ആണ് മുസ്സലമയിൽ നിന്ന് വന്നിരിക്കുന്നത് പ്രവാചകൻ ചെയ്തതായി വന്നിരിക്കുന്നത് എന്താ പതിനൊന്നും പതിമൂന്നാണ് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ മുസ്തലഫയിലൊക്കെ അതിനേക്കാളും ചുരുക്കം ചെയ്യും അലൈഹി അലൈവസ്ലം അനുവദിച്ചത് എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതുപോലെ നിസ്കരിക്കാം എന്ന് പറഞ്ഞത് വിശാലമായിട്ടാണ് ഇനി ഒരു വ്യക്തി പ്രവാചകന്റെ ശരിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പതിനൊന്നോ അല്ലെങ്കിൽ പതിമൂന്നോ റക്കാറ്റ് വിശാലമായി വിവേദിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കണം ഇനി മുൻഗാമികളുടെ മാർഗമാണ് ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതെങ്കിൽ സല പുസ്താലേഖങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ടതുപോലെ റക്കാഴ്ച്ചകൾ അധികരിപ്പിച്ചുകൊണ്ട് നിസ്കാരത്തിലുള്ള ദൈർഘ്യം കുറക്കാം ഇന്നത്തെ ചില ആളുകൾ ചെയ്യുന്ന ശൈലി അതൊരിക്കലും ശരിയല്ല റക്കാറ്റും കുറച്ചു നിസ്കാരവും കുറച്ചു എന്നിട്ട് നേരത്തെ ഷെഹ്ബൽവാറീം എന്ന് പറഞ്ഞതുപോലെ പക്ഷി കൊച്ചു ചെന്നതുപോലെ നിസ്കരിച്ചു തീർക്കും അതൊരിക്കലും നിസ്കാരത്തിൽ അനുവദിക്കപ്പെട്ട കാര്യമല്ല അങ്ങനെ ആരെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ തുമനീനത്ത് ഇല്ല എങ്കിൽ അവരുടെ നിസ്കാരം ബാധലാണ് കാരണം തുമനീനത്ത് നിസ്കാരത്തിന്റെ അർക്കാനുകളിൽ പെട്ടതാണ് പി വി നമ്മൾ ശ്രദ്ധിക്കുക നിസ്കാരത്തിൽ എപ്പോഴും റക്കാറ്റുകൾ കുറച്ച് നിസ്കാരം ദീർഘിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക അതാണ് ഏറ്റവും നല്ലത് അതാണ് ഏറ്റവും നല്ലത് ഇതാണ് വള്ളാനുമായി ബന്ധപ്പെട്ട ചില മസാലകൾ അള്ളാഹു സുബാനഹുവ നല്ല രൂപത്തിൽ മനസ്സിലാക്കാനും കാര്യങ്ങൾ അനുസരിച്ച് അമൽ ചെയ്യാനും നമുക്ക് ഏവർക്കും തോഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ